ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ അത്ഭുത മാതാവിൻ്റെ തിരുസ്വരൂപമാണ് നാം ഈ കാണുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബറിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ജോസഫ് അച്ഛൻ ദർശിച്ച അതേ മാതൃകയിലുള്ള രൂപമാണ് നാം ഈ കാണുന്നത്. സിൽവർ ഗ്രേ കളറിലുള്ള അത്ഭുത മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നമാണ് നമുക്ക് ദർശിക്കാനാവുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. എത്രയോ മക്കളാണ് കേരളത്തിന് അകത്തും പുറത്തുനിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ഈ മാതാവിൻ്റെ സാന്നിധ്യം തേടി നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് ഈ ദേവാലയ തിരുമുറ്റത്ത് എത്തുന്നത്. ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ദേവാലയത്തിലെ മാതാവിൻ്റെ അത്ഭുതകരമായ സാമീപ്യം രണ്ടായിരത്തി നാല് ഡിസംബർ മാസത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ മാതാവ് പ്രാർത്ഥനയ്ക്കിടയിൽ പ്രത്യക്ഷപ്പെടുകയും അതേ തുടർന്ന് പിന്നീട് ഇങ്ങോട്ടുള്ള ഈ ദേവാലയത്തിൻ്റെ ചരിത്രം മാറ്റിമറിക്കുന്ന ഒരു സാക്ഷ്യമായി പരിശുദ്ധ കന്യക മാതാവ് മാറുകയായിരുന്നു. എത്രയോ മക്കളാണ് അമ്മയുടെ മുൻപിൽ തങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് ഈ ദേവാലയത്തിൽ ദിനം പ്രതി എന്നോണം എത്തിച്ചേരുന്നത്. മാതാവിൻ്റെ അത്ഭുതകരമായ സാമീപ്യം കുടികൊള്ളുന്ന ഈ ദേവാലയത്തിൽ നാനാജാതി മതസ്ഥർ അമ്മയുടെ കൃപയ്ക്ക് വേണ്ടി ഈ ദേവാലയത്തിൽ ഓടിയെത്തുന്ന കാഴ്ച നമുക്ക് ദർശിക്കാവുന്നതാണ്.
ഉടമ്പടി നിയോഗങ്ങളിലൂടെ അമ്മ തൻ്റെ മക്കൾക്ക് തൻ്റെ പ്രിയസുതനായ ഈശോനാഥനിൽ നിന്നും അനുഗ്രഹങ്ങൾ വാരി നൽകുന്ന സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിൽ ദിനം പ്രതി എന്നോണം മുഴങ്ങിക്കേൾക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ കൃപകൾക്കായിട്ട് നമുക്ക് അമ്മയുടെ മുമ്പിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ അവ തൻ്റെ തിരുസുതനായ ഈശോനാഥനിൽ നിന്ന് നമുക്ക് വാങ്ങി തരുവാൻ ഈ ദേവാലയത്തിൽ എപ്പോഴും സന്നിഹിതയാണ്. നമുക്ക് അമ്മയുടെ കൃപകൾക്കായിട്ട് യാചിക്കാം. പരിശുദ്ധ കൃപാസന മാതാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.